ഫിലിം എന്താ അടുത്ത പ്രൊജക്ട് അടുത്ത പ്രൊജക്റ്റുകൾ?
ഏത് അടുത്ത പ്രോജക്റ്റ് നമ്മൾ അമറിൻ്റെ പടത്തിൽ ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ ഫഹദിൻ്റെ കൂടെ ഒരു പടം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ, വേറെ രണ്ട് മൂന്ന് പ്രോജക്റ്റ് ഉണ്ട്.
ഫഹദിൻ്റെ ഏത് സിനിമയാണ് സാർ?
അത് എനിക്ക് തോന്നുന്നു അൽത്താഫാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
അടുത്ത
മകൻ നെക്സ്റ്റ് മൂവീസ് എന്തെങ്കിലും വരുന്നുണ്ടോ മകൻ്റെ?
ആ മകന് ഇപ്പോൾ പുള്ളി ഇപ്പോൾ കോളേജിൽ ചേരുകയാണ്.
ആ
ഏതെങ്കിലും നല്ല പ്രോജക്റ്റ് വരികയാണെങ്കിൽ ഒരു പ്ലാൻ ചെയ്തേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
കാരണം ഇടയ്ക്ക് ബ്രേക്ക് എടുക്കണമല്ലോ. അങ്ങനെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പ്രോജക്റ്റ് പുള്ളി ചെയ്യാൻ പറ്റുള്ളൂ.
കോളേജ് പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂവിയിലേക്ക് മൂവിയിലേക്ക് തന്നെയാണോ അതിൻ്റെ?
ആ ആദ്യം അതായിരിക്കും ട്രൈ ചെയ്യുക. പിന്നെ ഇടയ്ക്ക് നല്ല ഓഫർ വരികയാണെങ്കിൽ ഒരു സെമിസ്റ്റർ ബ്രേക്ക് എടുത്തിട്ട് നേരത്തെ പ്ലാൻ ചെയ്യുന്ന പ്രോജക്റ്റുകളെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇന്ത്യൻ സിനിമകളൊക്കെ അഭിനയിക്കുമ്പോൾ ഹൈറ്റ് മകന് പ്രശ്നമായി മാറുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഹൈറ്റ് എപ്പോഴും നല്ലതല്ലേ. ഞാൻ വന്നപ്പോഴും ആൾക്കാരെങ്ങനെയാണ് പറഞ്ഞത്, ഹൈറ്റ് ഭയങ്കരമാണല്ലോ എന്നൊക്കെ പറഞ്ഞു.
ആ, ഹൈറ്റ് നല്ല പ്രശ്നം. ആ ആ ആ
പഴയ സിനിമകളെ പോലൊരു ഇടിപ്പടം നമുക്ക് പ്രതീക്ഷിക്കാം പുതിയതായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായും അങ്ങനെ ഒരു പടത്തിന് എപ്പോഴും മാർക്കറ്റാണ്. അത് ഡെഫിനറ്റ്ലി അത് പ്രതീക്ഷിക്കും. അങ്ങനെ നല്ല സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു, ഞാനന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ വെറുതെ ഇടി അല്ലാണ്ട് അതിനൊരു പുറയിലൊരു അതിനൊരു കാരണം ഉണ്ടായിരിക്കണം.
അതെ.
അതിനൊരു റീസൺ, റീസണബിൾ ആയിട്ടുള്ള റീസൺ വേണം. വെറുതെ ഏഹ്,
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാബു അന്നിച്ചേട്ടൻ്റെ പ്രേക്ഷകർ ഫാൻസായപ്പോൾ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു ഹീറോ വില്ലൻ പരിവേഷമല്ല, full through full throughout car ചേസും ഫൈറ്റിങ്ങും ആ ഒരു സംഭവങ്ങളാണ് ഉള്ള ആഗ്രഹിക്കുന്നത്.
അതെ,
അതേപോലത്തെ ഒരു ഫിലിം ശരിക്കും പറഞ്ഞാൽ ബാബു ചേട്ടൻ്റെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനെ കൂടുതൽ ഫുൾ, അതായത് ആ പടം തുടക്കം തുടങ്ങി അവസാനം വരെ ആക്ഷൻ ഉള്ള ഒരു ഫിലിം ശരിക്കും പറഞ്ഞ ബാബു ചേട്ടൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ബാബു ചേട്ടൻ തോന്നുന്നുണ്ടാ?
ത്രില്ലിംഗ് ആണ്. ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
ആ,
എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്കിപ്പോഴും ഒരു ഒരു ആക്ഷൻ പടം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും തോന്നിയിട്ടില്ല. കാരണം നമ്മളൊരു ആക്ഷൻ പടം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പടങ്ങൾ ചന്ത, കടൽ, ദാദ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൈയും കാലും മാത്രം ഉപയോഗിച്ചിട്ടുള്ള കളികളാണ്.
അതെ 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 അതെ
പക്ഷെ ഒരു ശരിക്കും ഒരു ആക്ഷൻ സിനിമ, ആ ജോണിലുള്ള സിനിമ എന്ന് പറയുന്നത് അതിനകത്തൊരു ഒരു ബോട്ട് ചേസ്, കാർ ചേസ്, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ സീക്വൻസ്, അല്ലെങ്കിൽ കുറേ പിന്നെ പൈസ മുടക്കിയുള്ളവർക്കുള്ള ഫൈറ്റുകൾ.
അതെ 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 അതെ
അപ്പോൾ അന്ന് ചന്ത കടലൊക്കെ ചെയ്യുമ്പോൾ ആറ് മണിക്കൂർ കൊണ്ടാണ് ആ ഫൈറ്റൊക്കെ ചെയ്യുന്നത്.
അതെ അതെ
രാവിലെ ഒരു ഒമ്പത് മണിക്ക് തുടങ്ങും, പതിനൊന്ന് മണിക്ക് ബ്രേക്ക് ചെയ്യും, ഒരു മണിക്ക് ബ്രേക്ക് ചെയ്യും, പിന്നെ അഞ്ച് മണിക്ക് തീർന്നു. അതിനുള്ള ബഡ്ജറ്റേ ഉള്ളൂ അന്ന്.
അതെ
പക്ഷെ അങ്ങനെ ഒരു നല്ല ബഡ്ജറ്റുള്ള ഒരു സിനിമ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് നടക്കട്ടെ.
അതെ. അല്ല, തമിഴിലായാലും അത് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ സൂര്യൻ സിനിമകളിലൊക്കെയാണ് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഭവാനിച്ചേട്ടന് കൂടുതൽ അവസരങ്ങൾ കിട്ടിയത്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ ഉള്ള സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഭവാനിച്ചേട്ടൻ കൂടുതൽ അങ്ങനത്തെ ഉള്ള പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ആക്ഷൻ. ഇപ്പോൾ എനിക്ക് പൊന്നിയിൻ സെൽവനിൽ വന്നപ്പോഴും എനിക്ക് മാക്സിമം ആയിട്ട്, ഇപ്പം അതുപോലെ ലിയോയിൽ വന്നപ്പോഴും ഭവാനിച്ചേട്ടൻ്റെ കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന വെച്ച്.
ആ അതെ അതെ.
പക്ഷെ ഭവാനിച്ചേട്ടൻ എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സംഭവം പ്രതീക്ഷിച്ചിരുന്നു വെച്ച്.
ആർ ഡി എക്സിലാണെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. അതെ
പക്ഷേ ഡിക്സിൽ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. കാരണം അത് ഭവാനിച്ചേട്ടനിൽ നിന്ന് അപ്പോൾ സമാധാനം സമാധാനം അവസാനം ഒരു പെർഫോമൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും ആ ഡെക്സിൽ എല്ലാവരും ഭയങ്കരമായിട്ട് അത് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു വെച്ച്.
അതെ,
പക്ഷേ ഇനിയും കാരണം ഒരു അതുപോലത്തെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് നമ്മുടെ മനസ്സിലുള്ള സിനിമ അത് തന്നെയാണ്, ഒരു action, full action, full on action. ഇപ്പോൾ നമ്മളൊരു ജെയിംസ് ബോണ്ട് അല്ലെങ്കിൽ അതുപോലുള്ള സിനിമകൾ കാണുന്ന ഒരു സംഭവം.
അതെ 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 അതെ
പക്ഷേ അതിനുള്ള ബഡ്ജറ്റും കാര്യങ്ങളും ഉള്ള പ്രൊഡ്യൂസേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ആ ഞാൻ ഇത് നായകനൊപ്പം തന്നെ പോയിക്കൊണ്ടിരിക്കണം.
അതെ അതെ
അങ്ങനത്തെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഭവാനിച്ചേട്ടൻ്റെ അതുപോലത്തെ ഒരു ഇത് കാണാനായിട്ട്.
അതെ അതെ അതെ.
ചേസ് ഇപ്പോൾ പറഞ്ഞ പോലെ ചേസും കാര്യങ്ങളൊക്കെ അത്
നമ്മുടെ സിനിമ അതിലുള്ള ക്രിയേറ്റേഴ്സും അങ്ങനെ ആഗ്രഹിക്കട്ടെ.
അതെ, കാരണം എപ്പോഴും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹീറോനും തുല്യമായ ഒരു ആൻറ്റി ഹീറോ കൂടി വന്നാലാണ് ആ പടത്തിന് ഇപ്പോൾ, അല്ലാതെ ഹീറോ വിജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ആൻറ്റി ഹീറോന് എന്തോരം പെർഫോമൻസ് തരാൻ പറ്റി കഴിഞ്ഞാലും, പക്ഷേ ബാബു ചേട്ടൻ ഓൾറെഡി ഹീറോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ അതേപോലത്തെ ടെക്നിക്കലും കലാപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്ന്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനിപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള ഫിസിക്കലി ഫിറ്റായിട്ട് ഇരിക്കുകയാണ്.
കരാട്ടെ എപ്പോഴും പ്രാക്ടീസ് ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊരു ഷോൾഡർ സർജറി കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്.
എന്ത് പറ്റിയതാണത്?
അത് പൊന്നിയിൻ സെൽവൻ്റെ സമയത്ത് ഉണ്ടായതാണ്.
ഫൈറ്റിൽ പറ്റിയതാണോ?
ഫ്ലൈറ്റിൽ വെച്ച് ചെറുതായിട്ട് നടത്തിയിരുന്നു. പിന്നെ കുതിരയുടെ ഓടിച്ചോടിച്ച് അങ്ങനെ അത് ഇച്ചിരി വേഴ്സായി.
ആ ആ ഓക്കെ.
അങ്ങനെയാണ് സംഭവിച്ചത്. ഒരു വൺ ഇയറോളം അതിന് ബ്രേക്ക് എടുക്കേണ്ടി വന്നു ട്രീറ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി.
ഇനിയിപ്പോൾ തന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ടാവാൻ.
ആ ഇനി ഓൾറെഡി തുടങ്ങി തുടങ്ങി ഓൾറെഡി. പക്ഷേ ഇങ്ങനൊരു അതിനുള്ള സബ്ജക്റ്റും പറയണം. ഇപ്പോൾ സുരേഷ് ബാബു തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കിടിലൻ സബ്ജക്റ്റ് പുള്ളി പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ പുള്ളി നീക്കുന്നുണ്ട്. അത് ഓഡിയൻസ് പ്രതീക്ഷിക്കുന്നെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്കത് ചെയ്യാനുള്ളൊരു അവസരം
അത് ഇത്രയും നാൾ ഇത്രയും കോണ്ടാക്റ്റും ഇത്രയും കഴിവും അതുപോലെ എന്താ പറയുക, പിന്നെ പ്രൊഡക്ഷനാണ് പ്രശ്നം അല്ലേ?
ആ അത് പ്രശ്നമാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന സിനിമകളിലും ഹീറോയ്ക്കാണല്ലോ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിയുമ്പോൾ അപ്പോൾ ഹീറോയുടെ ഇമേജിനെ അത് ബാധിക്കും, അല്ലെങ്കിൽ സ്റ്റോറിയെ ബാധിക്കും എന്നുള്ള പേടി പല പ്രൊഡ്യൂസേഴ്സിനും അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനും ഉണ്ട്. ആർഡിഎക്സിലാണെങ്കിൽ തന്നെ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു,
അതിപ്പോഴും ഉണ്ട്, ഹീറോയിനെ ഇമേജ് ബാധിക്കുമെന്നുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും.
അതിൻ്റെ ആവശ്യമില്ല, സിനിമയെ ബാധിക്കാതിരുന്നാൽ മതി. ആ ഒരു തെറ്റിദ്ധാരണ ആ തെറ്റിദ്ധാരണയാണ്.
ഓക്കെ, ആ തെറ്റിദ്ധാരണയാണ്. കാരണം ഇംഗ്ലീഷ് സിനിമയൊക്കെ അതിലൊക്കെ ആണെങ്കിൽ അതെ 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 അതെ
ഹീറോ നമ്മൾ ഹീറോയ്ക്ക് വേണ്ടിയല്ല സിനിമ എടുക്കുന്നത്, നമ്മൾ സിനിമ എടുക്കുന്നത് ഓഡിയൻസിന് വേണ്ടിയാണ്. അപ്പോൾ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഡയറക്ടറുടെ ഒരു പക്ഷേ ഓബ്ലിഗേഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു ഹീറോയുടെ ഡേറ്റ് വാങ്ങി അയാൾക്ക് മാർക്കറ്റുണ്ട്, അയാൾക്ക് ബിസിനസ് ഉണ്ട്. അപ്പോൾ അയാളെ ഡിപ്പെൻഡ് ചെയ്തൊരു പടം ചെയ്യുമ്പോൾ അയാളെ ഇങ്ങനെ മുന്നിൽ നിർത്തി കൊണ്ടുപോകാന്നുള്ളൊരു അങ്ങനെ ഇതേ ഉള്ളൂ. പക്ഷെ അത് ആ ഒരു സംഭവത്തിൽ നമ്മൾ മാറണം, വളരണം, സിനിമ നന്നാക്കണം എന്നുള്ളൊരു ആ മാറണം.
ചിന്താഗതികളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് എന്തായാലും.
അങ്ങനെയാണെങ്കിൽ ഓഡിയൻസ് സിനിമകൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ഒന്നും.
അതെ അതെ
ഇപ്പം എൻ്റെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അന്ന് കണ്ടാൽ അറിയാം എല്ലാ കഥാപാത്രങ്ങൾക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുമായിരുന്നു.
അതെ ഇമ്പോർട്ടൻസ് അതെ അതെ അതെ
ചന്തയ്ക്കാണെങ്കിലും കടലിനാണെങ്കിലും ഒരുപാട് കഥാപാത്രങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഞാൻ മാത്രമല്ല അതിനകത്തുള്ളത്. അതിൻ്റെ ഗുണമുണ്ട്, അതിപ്പോഴും ആൾക്കാർ കാണുന്ന പടങ്ങൾ.
അതെ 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 എന്തായാലും കാണാം. Thank you.